വാർത്തകളിലേക്ക് തിരിച്ചു വരാം. അഴീക്കോട് മുനമ്പം പാലം മുനമ്പത്തെ തടസ്സം നീക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സമരസമിതി.
അഴീക്കോട് മുനമ്പം പാലത്തിന്റെ തൂണുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ മുനമ്പം ഭാഗത്ത് ഇപ്പോഴും പൂർത്തിയാകാത്തതിലും മുനമ്പത്തെ പമ്പുടമയായ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുള്ള ഹൈക്കോടതി സ്റ്റേ നീക്കാൻ സർക്കാർ ഫലപ്രദമായി ഇടപെടാത്തതിലും പാലം സമരസമിതി പ്രതിഷേധിച്ചു. അഴീക്കോട് ഭാഗത്ത് പൈലുകൾ മുഴുവൻ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടും മുനമ്പത്ത് പൈലുകൾ പൂർത്തിയാക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. മുനമ്പത്തെ തടസ്സങ്ങൾ നീക്കി ഭൂമി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സമരങ്ങൾ സമരസമിതി നടത്തിയിട്ടും ഇക്കാര്യത്തിൽ സർക്കാർ അലംഭാവം തുടരുകയാണ്. പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്ന മുനമ്പത്തെ പുറമ്പോക്ക് ഭൂമി ഏറ്റെടുക്കാൻ റവന്യൂ വകുപ്പ് അധികൃതർ തയ്യാറാകാത്തത് സംശയാസ്പദവും ദുരൂഹവുമാണെന്ന് അഴീക്കോട് മുനമ്പം പാലം സമരസമിതി കുറ്റപ്പെടുത്തി. അടിയന്തരമായി മുനമ്പത്തെ തടസ്സങ്ങൾ നീക്കി എത്രയും വേഗം അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണമെന്നും പാലം സമരസമിതി ആവശ്യപ്പെട്ടു. സമരസമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. സമരസമിതി ഭാരവാഹികളായ PA Seethi master, EK Soman master, KM Muhammad Unni, PA Karunakaran തുടങ്ങിയവർ പ്രസംഗിച്ചു.